അവരുടെ രക്ഷിതാക്കളും ടീച്ചർമാരും എല്ലാവരും ഒരേ മനസ്സോടെ വിവിധങ്ങളായ വ്യത്യസ്തങ്ങളായ മത്സരങ്ങളിൽ പങ്കെടുക്കുകയും അതിൽ നിന്നെല്ലാം ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ എൽ പി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പരിധികളും പരിമിതികളുമൊക്കെ നമുക്ക് നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ എൽ പി വിഭാഗത്തിൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തൃശ്ശൂർ റവന്യൂ റവന്യൂ ജില്ലയിൽ ഏറ്റവും നല്ല വിദ്യാഭ്യാസ സ്ഥാപനമായി നമ്മുടെ സ്കൂളിന്റെ ഉയർച്ച, അതിന്റെ വളർച്ച ആ തലത്തിലേക്ക് നമ്മുടെ സ്കൂളിനെ പാകപ്പെടുത്തിയതും മികവാർന്ന പ്രവർത്തനത്തിലേക്ക് കൊണ്ടുപോകുന്നതിൽ നമ്മുടെ അധ്യാപകർ നടത്തിയിട്ടുള്ള വലിയ പരിശ്രമമാണ് ഇത്തരത്തിലുള്ള നേട്ടങ്ങൾക്ക് മുഖ്യ കാരണമായിട്ടുള്ളത്. നമ്മുടെ അധ്യാപകരൊക്കെ തന്നെ രക്ഷിതാക്കളെ പോലെ നാം എങ്ങനെയാണോ നമ്മുടെ വീടുകളിൽ നമ്മുടെ മക്കളെ സ്നേഹിക്കുകയും പരിലാളിക്കുകയും അവരെ ചേർത്ത് പിടിക്കുകയും എങ്ങനെയാണോ ആ രീതിയിൽ നാം നിലനിൽക്കുന്നത്, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ വിജയഭാരതി സ്കൂളിലെ ടീച്ചർമാർ നടത്തിക്കൊണ്ടു പോകുന്നത്. വിദ്യാർത്ഥികളുമായി നമ്മുടെ മക്കളുമായി വളരെ ചേർന്ന് നിന്നാണ്, സ്വന്തം മക്കളെ പോലെയാണ് ടീച്ചർമാരെല്ലാവരും അവരുടെ പഠന കാര്യങ്ങളിലും ഒക്കെ ഇടപെടൽ നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള എല്ലാ നേട്ടങ്ങളും. ഇപ്പൊ നേരത്തെ ടീച്ചർ സൂചിപ്പിച്ചതുപോലെ സ്വീഡിന്റെ പ്രവർത്തനം, അത് വലിയ പരിശ്രമം നമ്മുടെ രക്ഷിതാക്കളും അതുപോലെ തന്നെ സീനത്ത് ടീച്ചറുടെ നേതൃത്വത്തിലുള്ള അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളുമൊക്കെ ചേർന്ന് ഏകദേശം നൂറോളം കർമ്മ പദ്ധതികൾ രൂപീകരിച്ച് വ്യത്യസ്തങ്ങളായ വിവിധങ്ങളായ ആശയങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് അതുമായി പ്രവർത്തനവുമായി മുന്നോട്ട് പോയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള വലിയ നേട്ടങ്ങൾക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്.
കുട്ടികൾക്കുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാല്, അല്ലെ, പഠിച്ചോണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇനിയിപ്പോ ഇങ്ങനെ അവതരിപ്പിച്ചാലേ കാര്യമുള്ളൂ. അതിനും ഒരു കാര്യമുണ്ട്. എന്താണ് ആ കാര്യം? നമ്മളൊക്കെ വളരെ കുഞ്ഞിലെ സ്കൂളിലൊക്കെ പഠിച്ച എത്ര കാര്യങ്ങൾ നമുക്കിപ്പോ ഓർമ്മയുണ്ട്. നമ്മൾ പഠിച്ച പാഠഭാഗങ്ങളിൽ ഏതെങ്കിലും ഒരു കവിത നമുക്ക് പൂർണ്ണമായിട്ടും തെറ്റാതെ ഫുള്ളായിട്ട് ഓർത്തെടുക്കാൻ പറ്റാതെ വരുന്ന അവസ്ഥ ഉണ്ടാവൂല്ലേ? അത് നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാവില്ല. ഓരോ വർഷം ഈ പഠനോത്സവങ്ങൾ നടത്തുമ്പോൾ അവർ പഠിച്ച കാര്യങ്ങള് അവർക്കൊന്നും കൂടെ ആഴത്തിൽ ഊട്ടി ഉറപ്പിക്കുന്നത് പോലെയാണ് പഠനോത്സവം. ഇവിടെ അവതരിപ്പിക്കുന്ന പരിപാടി കണ്ടിരിക്കുന്ന നമ്മൾക്കും നാലാം ക്ലാസ്സിലെ ഇന്ന പാഠഭാഗമാണ് അവിടെ അവതരിപ്പിച്ചത് അല്ലേ? എപ്പോഴെങ്കിലൊക്കെ നമുക്കും അത് ഓർക്കാൻ സാധിക്കും. അതുപോലെ കുട്ടികൾ ഇപ്പൊ ഇന്ന് നമ്മുടെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും പ്ലസ് ടുവിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും എല്ലാവരും നേരിടുന്ന പ്രധാന പ്രശ്നം ഓർമ്മക്കുറവാണ്. പരീക്ഷയുടെ തലേ ദിവസമാണ് പ്ലസ് ടുവിൽ പഠിക്കുന്ന ഒരു കുട്ടി തിരുവനന്തപുരത്ത് സൂയിസൈഡ് ചെയ്തത്. നന്നായി പഠിക്കുന്ന കുട്ടിയാണ്. അവര് രണ്ടും മൂന്നും പ്രാവശ്യം ഒരു ബുക്ക് മുഴുവനായിട്ട് റിവിഷൻ ചെയ്തിട്ടും ഓർക്കാൻ പറ്റുന്നില്ല. ചോദ്യങ്ങൾ ചിന്തിച്ച് ഉത്തരങ്ങൾ ആലോചിക്കുമ്പോൾ പഠിച്ചതൊന്നും ഓർക്കാൻ പറ്റുന്നില്ല. ആ ഓർമ്മക്കുറവുകൾ പരിഹരിക്കാൻ ഇത്തരത്തിലുള്ള മികവുത്സവങ്ങൾ, പഠനോത്സവങ്ങൾ കുട്ടികളെ ഏറെ സഹായിക്കും. നമ്മുടെ കുട്ടികൾക്ക് ഓർത്തെടുക്കാൻ പറ്റുന്ന പലതരം രീതികളിലൂടെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടുതലായിട്ടും ഈ ഓർമ്മക്കുറവിനെ ബാധിക്കുന്നത് നമ്മുടെ ഈ മൊബൈൽ ഉപയോഗമാണ്. നമുക്ക് എത്ര സമയം ഒരു അഞ്ച് മിനിറ്റ് വീഡിയോ അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് വീഡിയോ കണ്ടിരിക്കാനുള്ള ക്ഷമയുണ്ട് ഇപ്പോ? അത്രയും ക്ഷമയില്ല നമുക്ക്. മുപ്പത് സെക്കൻഡിന്റെ വീഡിയോയിലേക്ക് ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ മുപ്പത് സെക്കൻഡ് ഒരു ഷോർട്ട് വീഡിയോ കാണുന്ന ടൈം, ആ മുപ്പത് സെക്കൻഡ് മാത്രമേ നമുക്കത് കണ്ടിരിക്കാനുള്ള ക്ഷമയുള്ളൂ. ചില ഷോർട്ടുകളോ നമ്മളത് പൂർണ്ണമായി കാണുന്നതിന് മുമ്പേ തട്ടിക്കളയും. കാരണം അത്രയും നമ്മുടെ മൈൻഡ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് വലിയൊരു വിപത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു മുപ്പത് സെക്കൻഡ് സമയം ഒരു കാര്യത്തെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ ശ്രദ്ധ കുറവ്, ഏകാഗ്രത കുറവാണ് ആ കാണിക്കുന്നത്. ആ പണ്ടൊക്കെ നമ്മളെല്ലാവരും സിനിമ കാണാൻ ഇഷ്ടപ്പെട്ടിരുന്നു. ഇപ്പൊ സീരിയലിലേക്ക് പോയി അരമണിക്കൂറേ ഒരു കഥ ശ്രദ്ധിക്കാൻ പറ്റുന്നുള്ളൂ. മൊബൈലിലേക്ക് വന്നപ്പോ എന്തായി? മുപ്പത് സെക്കൻഡേ നമുക്കത് കാണാൻ പറ്റുന്നുള്ളൂ. ഇപ്പൊ ഒരാളുടെ സ്റ്റാറ്റസ് അറുപത് സെക്കൻഡ് ആക്കിയിട്ടുണ്ടെങ്കിൽ അറുപത് സെക്കൻഡ് നമ്മൾ കാണില്ല. നമുക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കാര്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പ്രാവശ്യം ശ്രദ്ധിക്കും. വളരെ പ്രധാനപ്പെട്ട എന്തെങ്കിലും ഒരു ഇൻഫോർമേഷൻ ആണ്, അല്ലെങ്കിൽ ഒരു അറിവാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും വിപത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളാണെങ്കിൽ നമുക്കത് ശ്രദ്ധിക്കാൻ പറ്റില്ല. അത് നമ്മളിൽ വന്ന മാറ്റങ്ങൾ ഏറ്റവും കൂടുതൽ തിരിച്ചറിയാൻ പറ്റുക നമുക്ക് തന്നെയാണ്. അത് മാറ്റിയെടുക്കണം. അത് മാറ്റിയെടുക്കാൻ എന്ത് ചെയ്യാൻ പറ്റും? എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കണം. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ കുറവുകൾ എന്താണോ നമ്മളത് കൂടുതൽ ശ്രദ്ധിക്കണം. അപ്പൊ നമുക്ക് ഇതുപോലെയുള്ള മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാനായിട്ട് സാധിക്കും.
അപ്പൊ ഒരുപാട് നേട്ടങ്ങളാണ് നമ്മുടെ സ്കൂളിനെ ഇതിന്റെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ചെറിയ വിവിധ പരിമിതികളിൽ നിന്നുകൊണ്ടും നമ്മുടെ ഈ സ്കൂൾ നേടിയെടുത്തത് എന്നുള്ളത് നമുക്കൊക്കെ അഭിമാനകരമാണ്. അതിന് പ്രയത്നിച്ച നമ്മുടെ ടീച്ചേഴ്സ്, കുട്ടികൾ എല്ലാവരെയും ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. വളരെ എഫേർട്ട് എടുത്തുകൊണ്ടാണ് നമ്മുടെ ടീച്ചേഴ്സ് അടക്കമുള്ള ആളുകൾ ഇത്തരം നമ്മുടെ കുട്ടികളെ, നമുക്കറിയാം ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഈ ചെറിയ കുട്ടികൾ അവരെത്രമാത്രം അക്ഷമരാണെന്നുള്ളതാണ് ഞാനിവിടെ നിന്ന് നോക്കുന്നത്. അപ്പൊ നമ്മളൊന്ന് ആലോചിക്കണം, ഈ കുട്ടികളെ ഓരോ ദിവസവും എന്നല്ല വർഷമായി ഈ കുട്ടികളെ ഫോളോ അപ്പ് ചെയ്ത് അവരുടെ പഠന കാര്യങ്ങളൊക്കെ നോക്കി വരുന്ന ടീച്ചേഴ്സിന് വലിയൊരു ഹാർഡ് വർക്ക് തന്നെയാണ് ഈ ഒരു അധ്യാപനം എന്നുള്ളതാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അപ്പൊ അത് പ്രിയപ്പെട്ട രക്ഷിതാക്കളായ നമ്മളൊക്കെ മനസ്സിലാക്കണം. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നു, ഏറ്റവും കൂടുതൽ ഈ അധ്യാപനത്തില് കഠിന ജോലി എന്നുള്ളത് ഈ ചെറിയ ക്ലാസ്സിലെ കുട്ടികളെ പഠിപ്പിക്കലാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം. കാരണം ബാക്കി യു പി സെക്ഷനും ഹൈസ്കൂളൊക്കെ അവർക്ക് കുറച്ചുകൂടിയൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു പ്രായവും തലവും ഒക്കെ ആവും. പക്ഷേ ഈ ചെറിയ കുട്ടികൾ എന്ന് പറയുമ്പോൾ അവരെ ഒതുക്കിയിരുത്തി അവരെ പഠിപ്പിക്കൽ വലിയൊരു പാർട്ടാണ്. അപ്പൊ ഞാൻ അപ്പൊ ഇനിയും.